സുധിച്ചേട്ടന് ഇഷ്ടമുള്ളത് പോലെയാണ് ഞാനിപ്പോഴും ജീവിക്കുന്നത്. പിന്നെ എന്തിനാണിങ്ങനെ വേട്ടയാടുന്നതെന്ന് കൊല്ലം സുധിയുടെ ഭാര്യ രേണു. സുധിയുടെ വിയോഗത്തിന്റെ ആഘാതത്തിൽ നിന്നും മലയാളികൾ ഇതുവരെയും മുക്തരായിട്ടില്ല. മിമിക്രി വേദികളിൽ നിറസാന്നിധ്യമായിരുന്നു കൊല്ലം സുധി. പിന്നീട് സിനിമയിലും ടെലിവിഷനിലുമെല്ലാം സാന്നിധ്യം അറിയിച്ച സുധി സ്റ്റാർ മാജിക്കിലൂടെ മലയാളികളുടെ വീട്ടിലൊരു അംഗമായി മാറുകയായിരുന്നു. എന്നും പ്രേക്ഷകരെ ചിരിപ്പിച്ച സുധിയുടെ ജീവിതം കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികൾ അതിജീവിച്ച് നല്ലൊരു ജീവിതം ജീവിച്ചു തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി മരണം കടന്നു വരുന്നതും സുധിയെ കവർന്നെടുക്കുന്നതും. കോഴിക്കോട് വടകരയിൽ സ്റ്റേജ് പരിപാടി അവതരിപ്പിച്ച് തിരിച്ചു വരുന്നത് വഴിയായിരുന്നു സുധിയും സംഘവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുന്നത്. പിറ്റേന്ന് കേരളം കണ്ണു തുറക്കുന്നത് കൊല്ലം സുധിയുടെ മരണവാർത്ത കേട്ടുകൊണ്ടായിരുന്നു. സുധിയുടെ ഭാര്യ രേണുവിന്റെയും മക്കളുടെയും ജീവിതവും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. തുടർന്ന് സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായ വീടിന്റെ നിർമ്മാണത്തിനും മറ്റും സഹായം നൽകിയും പലരും രംഗത്തെത്തി. കൊല്ലം സുധിയുടെ അവസാന മണം പെർഫ്യൂം ആക്കിയ വീഡിയോ നേരത്തെ അവതാരകയായ ലക്ഷ്മി നക്ഷത്ര യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ വലിയ തോതിലുള്ള വിമർശനങ്ങളും ലക്ഷ്മിക്ക് നേരെ ഉയർന്നു. തനിക്കെതിരെ ഇപ്പോഴും വിവാദങ്ങൾ വരാറുണ്ടെന്ന് പറയുകയാണ് സുധിയുടെ ഭാര്യ രേണു. അതൊന്നും താനിപ്പോൾ ശ്രദ്ധിക്കാറില്ലെന്നും അടുപ്പമുള്ളവർ പറയുമ്പോഴാണ് പലതും ഇപ്പോൾ കാണുന്നതെന്നും രേണു പറയുന്നു. തന്നെ എന്തിനാണിങ്ങനെ വേട്ടയാടുന്നതെന്ന് അറിയില്ലെന്നും രേണു പറഞ്ഞു. മുൻപ് നെഗറ്റീവ് കമന്റുകൾ കാണുമ്പോൾ വിഷമിക്കുമായിരുന്നുവെന്നും ഇപ്പോഴതെല്ലാം കൂളായി എടുക്കുമെന്നും രേണു കൂട്ടിച്ചേർത്തു. ഒരു വിധവ ഇങ്ങനെയാകണം, ഇങ്ങനെ നടക്കരുത് എന്നൊക്കെയാണ്. ഈ കാലത്തും ഇങ്ങനെയെല്ലാം ഉണ്ട് എന്നതാണ്. സതിയെന്ന ആചാരം കാലങ്ങൾക്ക് മുമ്പ് നിർത്തലാക്കിയതാണ്. എന്നെ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നതെന്നും അറിയില്ല. സുധിച്ചേട്ടന് ഇഷ്ടമുള്ളത് പോലെയാണ് ഞാനിപ്പോഴും ജീവിക്കുന്നത്. ഞാൻ എന്താ കുറ്റം ചെയ്തത്? എനിക്ക് റീൽ ചെയ്യാൻ പറ്റില്ല. റീൽ ചെയ്താൽ വലിയൊരു കുറ്റം ഞാൻ ചെയ്ത നിലയിലാണ്. സുധിച്ചേട്ടനാണ് എന്നെക്കൊണ്ട് വീഡിയോകൾ ചെയ്യിപ്പിച്ചത്. മാന്യമര്യാദയുള്ള വേഷമിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്യാറുള്ളതും. പക്ഷേ കുറ്റം കേൾക്കലാണ്. റീൽ ചെയ്യുന്നത് തെറ്റാണോ എന്നാണ് രേണു ചോദിക്കുന്നത്. അവതാരകയായ ലക്ഷ്മി നക്ഷത്രയുമായുള്ള ബന്ധത്തെക്കുറിച്ചും രേണു സംസാരിച്ചു. സുധിച്ചേട്ടൻ മരിച്ച ശേഷവും ഇപ്പോഴും സ്ഥിരമായി കോണ്ടാക്ട് ഉള്ളത് ലക്ഷ്മി നക്ഷത്രയുമായാണ്. സുധിച്ചേട്ടന്റെ ചിന്നൂട്ടി ഏട്ടൻ മരിച്ച അന്നു മുതൽ എല്ലാ മാസവും ഞങ്ങൾക്കൊരു തുക അയച്ചു തരും. സുധിച്ചേട്ടൻ ഉള്ളപ്പോഴും ലക്ഷ്മി സഹായിക്കുമായിരുന്നു എന്നാണ് രേണു പറയുന്നത്. അടുത്തിടെ ഒരു കമന്റ് കണ്ടിരുന്നു, ഭർത്താവ് മരിച്ച ശേഷം ഇത്ര അപമാനിക്കപ്പെട്ട ഒരു പെണ്ണ് ഈ കേരളത്തിലില്ലെന്ന്. അത് സപ്പോർട്ട് ചെയ്തുള്ള ഒരു കമന്റാണ്. അപ്പോൾ ചിന്തിക്കുകയും ചെയ്തു, അത്രയും അപമാനിക്കപ്പെട്ട സ്ത്രീയാണോ സുധിച്ചേട്ടൻ മരിച്ചുകൊണ്ട് അത്രയും നികൃഷ്ടയായ സ്ത്രീയായോ എന്ന് ചിന്തിച്ചുപോയി. ആദ്യമൊക്കെ മോശം കമന്റുകൾ എന്നെ വേദനിപ്പിക്കുമായിരുന്നു. ഇപ്പോഴെല്ലാം കൂളായി എടുക്കും, എങ്കിലേ ജീവിക്കാൻ പറ്റൂ എന്നും രേണു കൂട്ടിച്ചേർത്തു.